ഇത് നമ്മളുടെ കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാരവാഹികളാണ് കേട്ടോ. കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ കഴിഞ്ഞ കുറച്ച് കാലമായി ഓട്ടിസം ബാധിതർക്ക് ആശ്വാസമായി സ്പർശ് എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ടായിരുന്നു. അതായത് പ്രതിമാസ പെൻഷൻ പദ്ധതിയാണിത്. അതിൻ്റെ നാലാം വാർഷികാഘോഷം ഈ മാസം പതിനാറാം തീയതി കൽപ്പറ്റ സെൻറ്റ് ജോസഫ്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഓട്ടിസം ബാധിതരുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹസംഗമം ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് T Siddique M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. Municipal chairman P Vinod Kumar, Malabar Devaswom board മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് പി ചാത്തുക്കുട്ടി എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ഹിപ്നോട്ടിക് മൈൻഡ് കൗൺസിലർ ഷെഫീഖ് ഇളയറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തും. Saint Joseph school principal sister Alphonsa ചടങ്ങിൽ സംസാരിക്കും. വൈത്തിരി താലൂക്കിലെ ഓട്ടിസം ബാധിതരിൽ നിന്ന് തിരഞ്ഞെടുത്ത എൺപത്തിയാറ് പേരാണ് സ്പർശ് പദ്ധതി ഗുണഭോക്താക്കളെന്ന് സൊസൈറ്റി പ്രസിഡന്റ് സുപി കല്ലങ്കോടൻ, സെക്രട്ടറി കെ പി ബഷീർ, അംഗങ്ങളായ P K Ayub, V P Mujeeb, P P Muhammad, Sparsh coordinator Juneesh Majeed എന്നിവർ വാർത്താസമ്മേളനത്തിൽ കൽപ്പറ്റയിൽ പറഞ്ഞു. മാസം ആയിരം രൂപ വീതമാണ് പെൻഷനായി മണി ഓർഡർ മുഖേന ലഭ്യമാക്കുന്നത്. കൂടാതെ ഭക്ഷ്യക്കിറ്റ്, മരുന്ന്, മറ്റു സഹായങ്ങൾ എന്നിവയും നൽകുന്നുണ്ട്. സ്പർശ് പദ്ധതിയിൽ ലഭിച്ച നാനൂറ്റി എൺപത് അപേക്ഷകളിൽ നിന്നാണ് എൺപത്തിയാറ് ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. പദ്ധതി നടത്തിപ്പിനും അനുബന്ധ ചെലവുകൾക്കുമായുള്ള പണം ഓരോ മാസവും സൊസൈറ്റി അംഗങ്ങളിൽ നിന്നാണ് സമാഹരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് കൂടുതൽ ഓട്ടിസം ബാധിതരെ സ്പർശ് പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് സൊസൈറ്റിയുടെ തീരുമാനം. പതിനാല് വർഷമായി ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ് കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി. കൈനാട്ടി ജനറൽ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദിവസവും രാവിലെ കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. വിശേഷ ദിവസങ്ങളിൽ വീട്ടിൽ പോകാനാകാതെ ആശുപത്രിയിൽ കഴിയുന്ന രോഗികൾക്കും സഹായികൾക്കും സദ്യ നൽകുന്നുണ്ട്. സൊസൈറ്റി മംഗല്യം പദ്ധതിയിൽ നിർധന കുടുംബാംഗങ്ങളായ ഇരുപത്തിമൂന്ന് യുവതികളുടെ വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷത്തിനിടെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ആംബുലൻസ് സേവനം, സഹായ ഉപകരണ വിതരണം, കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം, തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്നവർക്ക് പുതപ്പ് വിതരണം എന്നിവ നടത്തുന്ന സൊസൈറ്റി പാലിയേറ്റീവ് ഹോം കെയർ രംഗത്തും സജീവമാണ്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ നഗരസഭയുമായി സഹകരിക്കുന്നുണ്ട്. രോഗി ബന്ധു സംഗമം, വയോജന സംഗമം എന്നിവ വർഷം തോറും സംഘടിപ്പിക്കാറുണ്ട്.
ഇപ്പോൾ നാല് വർഷമായിട്ട് സമൂഹത്തിൽ ഏറ്റവും വിഷമം അനുഭവിക്കുന്ന ഒരു വിഭാഗം, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവരെയാണ് ഞങ്ങളിപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എൺപത്തൊമ്പത് വയസ്സിൽ എൺപത്തൊമ്പത് എണ്ണ- കുട്ടികളുണ്ട്. ഇരുപത്തഞ്ച് കുട്ടികളുടെ അപേക്ഷ കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഏറ്റെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇവർക്ക് മാസം ആയിരം രൂപ ഞങ്ങൾ പെൻഷനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവരുടെ മെഡിസിനും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഏഹ് പിന്നെ പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ മാസവും എല്ലാ വർഷവും ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ, അതായത് സ്നേഹ സംഗമം നടത്തുന്നു. അതാണ് അതിന്റെ പേര്. അതിന്റെ പേരിട്ടിരിക്കുന്ന സ്പർശ് ഇതാണ്, സ്പർശ് സ്നേഹ സംഗമം. ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അവരുടെ സ്പോൺസേഴ്സും സപ്പോർട്ടേഴ്സും അന്ന് കൽപ്പറ്റ പടങ്ങോട് റോഡിലുള്ള സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുമിക്കുകയാണ്. കൽപ്പറ്റയിലെ എല്ലാ മഹാ വ്യക്തികളും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും കുട്ടികളെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അന്ന് കുട്ടികൾക്കുള്ള പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് ഫ്രീ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. എല്ലാ കൊല്ലം ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് ഞങ്ങളെ പദ്ധതികൾ.